നല്ല ഫിലിമാണ്.
ഉം. എന്താ ഇഷ്ടപ്പെട്ടെന്താ കൂടുതൽ പടത്തില്?
ഫിലിമില് mammootty റെഫറൻസ് ആണ് കൂടുതൽ ഇഷ്ടമായത്.
ഉം.
കാതോട് കാതോരം കാതോരം ഫിലിമിന്റെ റെഫറൻസ് ഒരുപാട്.
സസ്പെൻസ് കീപ്പ് ചെയ്യുന്നുണ്ട് അവസാനം വരെ?
കീപ്പ് ചെയ്യുന്നു.
കീപ്പ് ചെയ്യുന്നുണ്ട്.
നല്ല കണ്ടിരിക്കാൻ, സീറ്റഡ് ത്രില്ലർ എന്നൊക്കെ പറയത്തില്ല അത്.
സീറ്റഡ് ത്രില്ലറാണ്. അവസാനം വരെ ഞെട്ടിക്കുന്ന എന്തെങ്കിലും സസ്പെൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ടായിരുന്നു അത്യാവശ്യം.
സിനിമ സാധാരണ നമ്മൾ സിനിമ ത്രില്ലർ സിനിമകൾ കാണുന്ന ആ ഒരു സ്പീഡിലൊന്നുള്ള പോക്കല്ല, പക്ഷെ നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരുത്തുന്നുണ്ട്. ആസിഫ് അലിയും അനശ്വരയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സസ്പെൻസ് കീപ്പ് ചെയ്യുന്നുണ്ടോ?
കീപ്പ് കീപ്പ് അങ്ങനെ പറയാൻ പറ്റത്തില്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഇത് തന്നെയാണ് അവസാനം വരുന്നതെന്ന് നമുക്കറിയാം. പക്ഷെ അവരുടെ അന്വേഷണത്തിന്റെ ഒപ്പം ആസിഫ് അലിയുടെ ഒപ്പം നമ്മൾ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. നല്ല സിനിമ.
ഇൻവെസ്റ്റിഗേഷൻ കൊള്ളാം, നല്ല രീതിയിൽ തന്നെ എടുത്തിരിക്കുന്നത്. പിന്നെ ആ ഒരു ഇരിക്കുന്ന ഒരു വിഷ്വൽസ് ഉണ്ട്, അതെല്ലാം അടിപൊളിയായിട്ട്. എന്തായാലും പടം അടിപൊളിയാണ്.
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 പക്ക ത്രില്ലിംഗ് ആണോ?
പക്കാ ത്രില്ലിംഗ് എന്ന് പറയുന്നത്, പക്ഷേ എങ്കിലും ഒരു വെറൈറ്റി ഉണ്ട്.
വ്യത്യസ്തമാണ്.
അടിപൊളിയാണ്.
ഏ, എന്താ ഇഷ്ടപ്പെട്ട എന്താ പടത്തില്?
എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ, ത്രില്ലർ മൂവി. ആ, നല്ല മൂവി, നല്ല ഫിലിമാണ്. ആ, ഓക്കെ.
ആസിഫിലേക്ക് എങ്ങനെയുണ്ട് പോലീസായിട്ട്?
ആ, നല്ല നല്ല ഇതായിരുന്നു.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലിംഗ് ആണ്. എന്നാലും എനിക്ക് സെക്കൻഡ് ഹാഫ് കുറച്ച് പ്രഡിക്റ്റബിൾ ആയിട്ട് തോന്നി.
ആ.
ഓക്കെയാണ്. അനശ്വര കൊള്ളാം.
പടം പടം കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
ആ.
പ്രതീക്ഷ തന്നെ പുള്ളി പറഞ്ഞ പ്രൊമോഷനിൽ പറഞ്ഞ കണക്കൊക്കെ തന്നെ, മറ്റേ സസ്പെൻസ് ത്രില്ലറും മറ്റേ സീറ്റ് അടിച്ചിട്ട് അങ്ങനെയൊന്നും അല്ല, നോർമൽ പേസിലുള്ള സാധാ ഒരു പടം കൊള്ളാം.
ആ.
പിന്നെ ബി ജി എം കൊള്ളായിരുന്നു. നല്ല ഡയലോഗ് ഡയലോഗ് എഴുതിയത് ജോഫിൻ തന്നെയാണെന്ന് തോന്നുന്നു. നല്ല ഡയലോഗ്സ്, കുറെ ഇച്ചിരി പഞ്ചുണ്ട്.
ഉം.
കൊള്ളാം, പടം കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഏത് ഡയലോഗ് കൂടുതൽ ഇഷ്ടപ്പെട്ട?
അങ്ങനെയല്ല, ഇങ്ങനെ ഇടക്കിടക്ക് ഓരോ സാധനം കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഹൈ ആക്കുന്ന കണക്കത്തെ.
ആ.
അവള് കടന്നു പോകുന്ന വഴിയിൽ ഡെഡ് ബോഡിയാണ്, അങ്ങനെ ചില ചില സാധനമൊക്കെ അടിപൊളിയായിരുന്നു.
ഉം. ഉം.
ഓ, മൊത്തത്തിൽ ഡീസെന്റ് വാച്ചാ.
ഡീസന്റ് വാച്ചാണ്.
മിസ് തിയേറ്റർ എക്സ്പീരിയൻസ് നല്ലതാ.
കൊള്ളാം, നല്ല പടമാണ്.
ആ.
പടം കൊള്ളാം, ഇഷ്ടപ്പെട്ട്. കൊള്ളാം, നല്ല ആസിഫ് അലിയുടെ അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു.
ഉം.
സംവിധാനമൊക്കെ അടിപൊളിയായിരുന്നു.
ഉം.
കൊള്ളാം, എല്ലാരും വന്ന് കാണുക. ഓക്കെ.
എന്താ ഇഷ്ടപ്പെട്ട എന്താ കൂടുതലായിട്ട്?
ഇൻവെസ്റ്റിഗേഷൻ അല്ലേ, അതുകൊണ്ട്.
ത്രില്ലിംഗ് ആണ് അവസാനം വരെ?
ത്രില്ലിംഗ് ആണ്, ത്രില്ലിംഗ്. ആരാണ് കുറ്റവാളി എന്ന് അറിയാനുള്ള ഒരു ഇത് അടിപൊളിയായിരുന്നു.
ക്യൂരിയോസിറ്റി ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. രണ്ടര മണിക്കൂർ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്.
പോലീസുകാർക്കൊക്കെ ഇഷ്ടപ്പെടുമോ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊള്ളാം, നല്ല സിനിമയാ.
ആ.
ടെക്നിക്കലി ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ത്രൂ ഔട്ട് ത്രില്ലിംഗ് ആണ്. ടെക്നിക്കലി ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഉം.
ആ, നല്ല സിനിമയാ. അല്ല അല്ല, ത്രില്ലിംഗ് തന്നെയാ, ഫുൾ ടൈം ത്രില്ലിംഗ് ആയിട്ട് തന്നെ പോകുന്നു.
നല്ല ഒരു ഇൻവെസ്റ്റിഗേഷൻ ആയിരുന്നു.
ഉം.
ആസിഫ് അലി, അനശ്വര നല്ല സൂപ്പറായി.
ഉം. അടിപൊളിയായിട്ടുണ്ട്.